ദുസ്വഭാവങ്ങളെക്കാളും കൂടുതൽ സ്വഭാവ വൈകല്യങ്ങൾ ഉള്ളൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒന്നാമത്തെ കാര്യം, ഈ കുട്ടി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. ശരീരത്തിന് ആവശ്യമായതിനേക്കാളും കൂടുതൽ എനർജിയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ശരീരത്തുള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ജാസ്മിനെ കാണിക്കുന്ന ഒരു സീനിൽ പോലും ഇവർ കൈയും കാലും അടക്കി വെച്ചിരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും കൈയും കാലും ഇങ്ങനെ ഇട്ട് വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാണാം. ഒന്നെങ്കിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കാലിട്ട് അല്ലെങ്കിൽ കാലിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ കൈയും കാലും ഇട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും.
ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പലരും എനിക്ക് പേഴ്സണൽ അയച്ചു തരുന്ന ഒരു വീഡിയോ ആണ് Aadhil Unais Hussain എന്ന് പറയുന്ന ചാനൽ അപ്ലോഡ് ചെയ്യപ്പെട്ട ജാസ്മിൻ ജാഫറുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ. ബ്രോ ഇത് കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും എനിക്ക് ഇത് അയച്ചു തരുന്നത്. അതിന് തമ്മിൽ തന്നെ എന്താണ്, ജാസ്മിൻ ജാഫറെ കുറിച്ച് നിങ്ങൾ അറിയാത്ത കാര്യങ്ങളെന്നും പറഞ്ഞുകൊണ്ടാണ് പലരും അയച്ചു തന്ന ക്യൂരിയോസിറ്റിന് പുറത്ത് ഞാൻ ആ വീഡിയോ ഒന്ന് തുറന്ന് കണ്ടു നോക്കി. പ്രധാനമായിട്ടും ജാസ്മിനെ കുറിച്ചുള്ള ഒരു പുള്ളിക്കാരുടെ ഒരു സൈക്കോളജിക്കൽ വിലയിരുത്തലാണ് ആ വീഡിയോ. പക്ഷെ ആ വീഡിയോ കണ്ട സമയത്ത് എനിക്കെന്തോ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്തത്. നമുക്ക് ആദ്യം പുള്ളിക്കാരന് പറയാനുള്ളത് എന്താണെന്നുള്ളതൊന്ന് കണ്ടോക്കാം, എന്നിട്ട് നമുക്ക് പറയാനുള്ളത് പറയാം.
ഒരിക്കലും ജാസ്മിൻ നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയാണെന്ന് ഞാൻ പറയില്ല. കാരണം ദുസ്വഭാവങ്ങളെക്കാളും കൂടുതൽ സ്വഭാവ വൈകല്യങ്ങൾ ഉള്ളൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒന്നാമത്തെ കാര്യം, ഈ കുട്ടി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. ശരീരത്തിന് ആവശ്യമായതിനേക്കാളും കൂടുതൽ എനർജിയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ശരീരത്തുള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ജാസ്മിനെ കാണിക്കുന്ന ഒരു സീനിൽ പോലും ഇവർ കൈയും കാലും അടക്കി വെച്ചിരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും കൈയും കാലും ഇങ്ങനെ ഇട്ട് വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാണാം. ഒന്നെങ്കിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കാലിട്ട് അല്ലെങ്കിൽ കാലിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ കൈയും കാലും ഇട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അതൊരു ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു ഇതിന്റെ ഇൻഡിക്കേഷനാണ്. സോ വളരെയധികം ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണിത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ജാസ്മിൻ ഒരു എ ഡി എച്ച് ഡി ഉള്ള വ്യക്തിയാണ്. എ ഡി എച്ച് ഡി എന്ന് പറയുമ്പോൾ attention deficit hyper active disorder. ഇത് കുട്ടികളിലാണ് പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ കാണുന്നത്. കുട്ടികളിൽ കാണുന്നതെന്ന് പറയുമ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു മൂന്ന് നാല് വയസ്സിൽ തന്നെ നമുക്കിത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ആ സമയത്ത് അത് മാതാപിതാക്കൾ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് ഒരു സൈക്കാട്രിസ്റ്റിന്റെയോ സൈക്കോളജിസ്റ്റിന്റെയോ സഹായത്തോടുകൂടി അത് ആ ഒരു ഏജിൽ തന്നെ സോർട്ട് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഇവർ വളർന്ന് വലുതാകുമ്പോൾ ഉള്ള ഇതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ കുറയാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ആ ഒരു കാലത്ത് ചിലപ്പോൾ വീട്ടുകാർ, ഈ ജാസ്മിന്റെ വീട്ടുകാർ ചിലപ്പോൾ അതൊരു കുസൃതിയാണെന്നോ അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിന്റെ ആണെന്നോ ഒക്കെ വിചാരിച്ച് തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും. ഈ എ ഡി എച്ച് ഡിയുടെ പല സിംറ്റംസും വ്യക്തമായിട്ട് നമുക്ക് ജാസ്മിനെ കാണാൻ സാധിക്കും. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് നോക്കുക. Jasmine A D H D ആണെന്നല്ല ഞാൻ പറയുന്നത്, അതിന്റെ സിംറ്റംസ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളെ പോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ പല റീലുകളിലൂടെ ഞാൻ കണ്ടൊരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഹൈപ്പർ ആക്ടിവിറ്റി തന്നെയാണ്. ഒരു സെക്കൻഡ് അടങ്ങിയിരിക്കുന്ന കാണില്ല, എപ്പോഴും കൈയും കാലും ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ആരോടെങ്കിലും ചുമ്മാ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ പോലും കൈയും കാലും ഇട്ട് അനങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അറ്റൻഷൻ ഡെഫിഷ്യൻസിയാണ്. ആ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ അറ്റൻഷൻ ഡെഫിഷ്യൻസി ഉള്ള വ്യക്തിയാണ് ജാസ്മിൻ. കാരണം കാരണം ഇതിനു മുമ്പുള്ള പല റീലുകളിലും ഞാൻ കണ്ടു, ഒന്ന് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ട് പോവുക, ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് അവിടെ നിന്ന് സാധനം എടുത്ത് പോവുക, ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചെന്നുള്ള കാര്യം അവിടെ നിന്നുള്ള അറ്റൻഷൻ വിട്ടു. രണ്ടാമത്തെ കാര്യം, ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള പല കാര്യങ്ങളും തുടച്ചിട്ട് ആ ടിഷ്യൂ പേപ്പർ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഇട്ട് ഇട്ടിട്ട് പോവുക. എന്നിട്ട് ആരെങ്കിലും ചോദിക്കുമ്പോൾ അത് ഞാൻ ഇട്ടതല്ല എന്ന് തർക്കിക്കുക. കാരണം അങ്ങനെ ഇട്ട കാര്യം തന്നെ വിട്ടുപോയി എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയുള്ള അറ്റൻഷൻ ഇല്ലാത്ത പല പല കാര്യങ്ങളും. കാരണം ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു റീലിൽ കണ്ടു, ഡ്രസ്സുകൾ വാരി വലിച്ചിട്ടിട്ട് പോവുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു തരുന്നത് എന്താണ്? ജാസ്മിനിൽ attention deficiency hyper active disorder ഉണ്ട് എന്നുള്ളതാണ് അല്ലെ? പുള്ളിക്കാരൻ അങ്ങനെ ഒരു രോഗിയാണ് ജാസ്മിൻ എന്ന് പറയുന്നില്ലെങ്കിൽ കൂടിയും ആ രോഗം ജാസ്മിൻ ഉള്ളത് ഉറപ്പിച്ച് പറയുന്ന പോലെയാണ് സംസാരിക്കുന്നത് അല്ലെ? മെയിൻ ആയിട്ട് ഇതിനായി പുള്ളിക്കാരൻ ചൂണ്ടിക്കാണിച്ചത് മൂന്ന് പോയിന്റ്സ് ആണ്. എന്തൊക്കെയാണത്? ഒന്ന്, കൈകളും കാലുകളും എപ്പോഴും ഇട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും. രണ്ട്, ഗ്യാസ് ഓൺ ചെയ്ത് ഓഫ് ആക്കാൻ മറക്കുക. മൂന്ന്, ഡ്രസ്സുകളൊക്കെ വാരി വലിച്ചിടുക. ഇതെല്ലാം ഈ രോഗത്തിന്റെ ലക്ഷണമായിട്ടാണ് പുള്ളിക്കാരൻ കണ്ടത്. പക്ഷെ എന്റെ പെർസ്പെക്റ്റീവ് പറയാം. ആദ്യത്തെ കാര്യം എന്ത്? കൈയും കാലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം. എനിക്കവിടെ തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ജാസ്മിൻ എപ്പോഴും ഫോൺ യൂസ് ചെയ്യുന്ന ഒരാളാണ്. പലപ്പോഴും കൈകൾ ഒരു ഫോൺ യൂസ് ചെയ്യുന്ന ആളുകൾ യൂസ് ചെയ്യുന്ന പോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാർ ഫോൺ അഡിക്റ്റ് ആയിരുന്നു എന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഫോൺ ഇല്ലാതെ വരുമ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻ കൂടും. അവരത് കൈ കാലിന്റെ ചലനത്തിലൂടെ അങ്ങ് വ്യക്തമാക്കാൻ ശ്രമിക്കും. ജാസ്മിൻ ആദ്യമായിട്ടൊന്നല്ലല്ലോ നമ്മൾ കാണുന്നത്, ലോഡ്സ് ഓഫ് വീഡിയോസ് അല്ലേ? പിന്നെ രണ്ടാമതായി പറഞ്ഞ കാര്യം, ഡ്രസ്സുകൾ വാരി വലിച്ചിടുക, ഗ്യാസ് ഓഫ് ചെയ്യാതെ പോവുക അല്ലേ? അതിൽ ഡ്രസ്സുകൾ വാരി വലിച്ചിടുന്ന കാര്യം എടുക്കാം. പുള്ളിക്കാരിക്ക് ഒരു പക്ഷേ വീട്ടിൽ നിന്നും ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചുള്ള ശീലമില്ലായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഗുണം ഇവിടെ കാണിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ മൂന്നാമതായി പറഞ്ഞു ഗ്യാസ് ഓഫ് ആകാതെ പോയ സംഭവം. ഒരു പക്ഷേ പുള്ളിക്കാരിക്ക് വീട്ടിൽ നിന്നും പൂർണ്ണമായി കുക്ക് ചെയ്ത് ശീലമില്ലായിരിക്കാം. പലപ്പോഴും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ വരുന്ന സമയത്തോ അതല്ലെങ്കിൽ ഫോണിൽ മെസ്സേജുകൾ വരുന്ന സമയത്തോ ഒരു പക്ഷേ കുക്കിംഗ് ഇട്ടെറിഞ്ഞ് ഉമ്മ അന്ന് നോക്കണമെന്നും പറഞ്ഞ് അടുക്കളയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടാകാം. അങ്ങനെ ശീലമുള്ള ആളുകൾക്ക് ഇത് ആവർത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വീട്ടിൽ അവൾ ചെയ്യുന്ന പല കാര്യങ്ങളും കംപ്ലീറ്റ്ലി ചെയ്യുന്നില്ലായിരിക്കാം. അതൊരു പക്ഷേ ഉമ്മ ഉണ്ടായത് കൊണ്ട് ഉമ്മ അതെല്ലാം റെക്ടിഫൈ ചെയ്യുന്നുണ്ടാകും. ഇപ്പൊ അവൾ കുക്കിംഗ് ആണെങ്കിൽ ഇവൾ പകുതി കിട്ടെറിഞ്ഞ് പോകുന്ന സമയത്ത് ഉമ്മയായിരിക്കും ബാക്കി കുക്ക് ചെയ്യുന്നത്. ഇനി ഡ്രസ്സ് മടക്കി വെക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും വീട്ടിൽ അലക്കിയിട്ട് കൊടുക്കുന്നൊക്കെ ഉമ്മയായിരിക്കും. ഈ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത് എവിടെയെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരിക്ക് കഴിഞ്ഞ ആഴ്ച കിച്ചൺ ഡ്യൂട്ടി ആയിരുന്നു അല്ലേ? ബിഗ് ബോസ് കാണുന്നവർക്കറിയാം. ആ സമയത്ത് ജാസ്മിൻ എങ്ങനെയായിരുന്നു? ജോലി ചെയ്യും. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഗബ്രീനായിട്ട് എന്തെങ്കിലും വാക്കേറ്റം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ ആ കുക്കിംഗ് അവിടെ ഇട്ടിട്ട് നേരെ ഗബ്രീൻ്റെ അടുത്ത് പോയി കിന്നരിക്കാൻ ചെല്ലും. എത്രയോ തവണ ആ സമയത്ത് കിച്ചൺ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഹാൻസിബയും അതുപോലെ തന്നെ ശ്രീതുവും ജാസ്മിനെ തിരിച്ചു വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ജാസ്മിൻ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ അവിടെ ഇരിക്കലാണ് അല്ലേ? ഒരുപാട് വട്ടം എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ ഇതേ പ്രവണത തുടർന്ന് പോയി എന്നുള്ളതാണ്. ഏതുവരെ ആ വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് ജാസ്മിനെ നല്ലോണം അങ്ങ് ചീത്ത പറഞ്ഞ് ഈ കാര്യം ചൂണ്ടിക്കാണിച്ച് അല്ലേ? അടുത്ത ആഴ്ച തൊട്ട്, അതായത് ഈ ആഴ്ച തൊട്ട് ജാസ്മിൻ എന്താ കിച്ചൺ ഡ്യൂട്ടിക്ക് കൃത്യമായിട്ട് ചെയ്ത് നമ്മൾ കണ്ടു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഇത് A D H deo P D H deo ഒന്നല്ല, രണ്ട് പെട കിട്ടാത്തതിന്റെ കുറവാണ്. പിന്നെ Jasmine A D H D ഇല്ലാന്ന് ഞാൻ ഉറപ്പിച്ച് പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ എ ഡി എച്ച് ഡി ഉള്ള ആളുകളിലുള്ള പ്രധാന ലക്ഷണമാണ് അറ്റൻഷൻ കുറവ് എന്ന് പറയുന്നത്. അതായത് അവർക്കൊരു ടാസ്കിലോ ഒരു കാര്യത്തിലോ അഞ്ചോ പത്തോ മിനിറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ജാസ്മിൻ എങ്ങനെയാണെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? ടാസ്കുകളിലൊക്കെ പുള്ളിക്കാർ പെർഫോം ചെയ്യുന്നത് എന്താണല്ലേ? പിന്നെ കാര്യങ്ങൾ വളച്ചൊടിച്ച് അവളുടെ രീതിയിലേക്ക് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവ് അത് അവളെ കഴിഞ്ഞിട്ടുള്ള എല്ലാവരും. അതുകൊണ്ട് അവൾക്ക് എ ഡി എച്ച് ഡി ആണെന്നും പറഞ്ഞ് തരം താഴ്ത്തല്ലേ പഠിച്ചവന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു തേങ്ങ അവളില്ല. തുടർന്ന് ചില കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പിന്നെ കുറെ കാര്യങ്ങൾ സ്വഭാവ ദൂഷ്യമാണ്. എക്സാമ്പിൾ ഈ വൃത്തിയില്ലായ്മ, ഇതൊക്കെ സ്വഭാവ ദൂഷ്യങ്ങളാണ്. അതൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ വീട്ടുകാർ പറഞ്ഞ് ശീലിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ഈ എ ഡി എച്ച് ഡി ഉള്ള ആളുകൾ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഇമ്പൾസീവ് നേച്ചർ എന്ന് പറയുന്നത്. അതായത് പെട്ടെന്നുള്ള പൊട്ടിത്തെറിച്ചുള്ള ഒരു സ്വഭാവം, പെട്ടെന്ന് പ്രതികരിക്കുക, ഏതൊരു കാര്യത്തിനോടും മുൻപിൻ ചിന്തിക്കാതെ, ആഫ്റ്റർ എഫക്ട്സിനെ പറ്റി അതിന്റെ വരും വരാഴികകൾ ചിന്തിക്കാതെ ഉള്ള പെട്ടെന്ന് പൊട്ടിത്തെറിച്ചുള്ള സ്വഭാവം, അതും വ്യക്തമായിട്ട് നമുക്ക് ജാസ്മിനെ കാണാം. ഇങ്ങനെ വെറുതെ ചുമ്മാ ഇരിക്കുന്ന ജാസ്മിൻ പെട്ടെന്നായിരിക്കും പൊട്ടിത്തെറിക്കുന്നത്. ഒരു ഒരു പ്രൊവോക്കേഷനും ഇല്ലായിരിക്കും പെട്ടെന്ന് ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് ഒച്ചയുണ്ടാക്കി ബഹളം ഉണ്ടാക്കി ആ ഒരു ഇതിലേക്ക് വരുന്നത്. സോ ആ ഒരു ഇമ്പൾസിവിറ്റിയും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് പലപ്പോഴും എ ഡി എച്ച് ഡി ഉള്ളതായിട്ട് ജാസ്മിനെ തോന്നിയിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആ ഒരു കണ്ടസ്റ്റന്റ് കാണിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു വരുന്ന അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും എന്നുള്ളതാണ് ജാസ്മിൻ അല്ലേ? പൊട്ടിത്തെറിക്കുന്ന എ ഡി എച്ച് ഡിക്കാർ മാത്രമാണോ? അല്ലാത്തൊരു പൊട്ടിത്തെറിക്കൂലേ? ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ ചെറുപ്പത്തിൽ വെറും പൊട്ടിത്തെറിക്കൽ തന്നെയായിരുന്നു. എന്നെ വീട്ടുകാർ വിളിക്കൽ തന്നെ എളിയെന്നാണ്. പണ്ട് ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോൾ കോമഡിയാണ്, ഞാൻ ഔട്ടായി പോയാൽ ഇളിഞ്ഞു പോകും. പിന്നെ അതുപോലെ തന്നെ ഔട്ടായി സമ്മതിച്ചു കൊടുക്കില്ല. എത്രയോ വട്ടം കളി നിർത്തി പോയ സംഭവമൊക്കെ ഉണ്ട്. എൻ്റെ ഉമ്മ എനിക്ക് എപ്പോഴും പറയാറുണ്ട്, നിനക്ക് നിന്റെ ഉപ്പാൻ്റെയും എളാപ്പാൻ്റെയും സ്വഭാവമാണ് കിട്ടിയെന്നുള്ളത്. കാരണം അവർക്ക് ഇതേ നേച്ചറാണ്, മുന്നും പിന്നും നോക്കാണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും. സ്വാഭാവികമായിട്ടും അതേ ക്യാരക്ടർ ഇൻഹെറിറ്റൻ്റ് ആയി എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. നേരെ മറിച്ച് എൻ്റെ ബ്രദർ കിട്ടിയത് എൻ്റെ ഉമ്മാന്റെ ക്യാരക്ടറാണ്, വളരെ സൗമ്യമായിട്ടുള്ള ക്യാരക്ടറാണ്. അത് ഇൻഹെറിറ്റൻ്റ് ആയി എങ്ങനെ കിട്ടിയെന്ന് വരാം. വലുതായി വന്ന് ഇപ്പോഴും എനിക്ക് ആ ഒരു ക്യാരക്ടറിന്റെ ചില അംശങ്ങളൊക്കെ ഇപ്പോഴും എൻ്റെ ലൈഫിൽ ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു ക്യാരക്ടർ വെച്ചിട്ടാണ് ഇപ്പൊ ഞാൻ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. ആളെ മുഖം നോക്കാതെ പ്രതികരിക്കാനുള്ള കഴിവ് പലരും അത് സ്വഭാവദൂഷ്യമാക്കി എടുക്കുന്ന സമയത്ത് ഞാനതിനൊരു ബെനിഫിറ്റ് ആക്കി എടുക്കുന്നുള്ളതാണ്, ഞാൻ അതിനൊരു പ്രൊഫഷൻ ആക്കി മാറ്റി എന്നുള്ളതാണ്. That's it. ബുദ്ധി വേണം മക്കളെ, ബുദ്ധി. ആ അപ്പൊ ഇൻഹെറിറ്റൻ്റ് ആയി വരാം. പിന്നെ അത് കൂടാതെ തന്നെ ചില കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ കൊഞ്ചിച്ച് വളർത്തുമല്ലേ, അവരെ സംബന്ധിച്ചിടത്തോളം വലുതായി കഴിഞ്ഞാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഇതേമാതിരി പൊട്ടിത്തെറിച്ചേക്കാം. അതേപോലെ തന്നെ ഒന്ന് കിട്ടാണ്ട് ഒരു കുട്ടി വളരുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം വളർന്നു കഴിഞ്ഞ് പെട്ടെന്ന് അവരുടെ കയ്യിൽ കുറെ ക്യാഷ് വന്ന് അവർക്ക് കുടുംബത്തിൽ കുറെ അധികാരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാണെങ്കിൽ അവർ കുടുംബം ഭരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞാണെങ്കിൽ പെട്ടെന്ന് അതൊന്നും കിട്ടാതെ വരുമ്പോഴും അവർ പൊട്ടിത്തെറിച്ചേക്കാം. ഇപ്പൊ ജാസ്മിന്റെ കേസ് അങ്ങനെയാണല്ലോ. ഇപ്പൊ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വളരെ പാവപ്പെട്ട ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നൊരു പെൺകുട്ടിയായിരുന്നു. പ്ലസ് ടു വെച്ച് എനിക്ക് പഠനം നിർത്തേണ്ടി വന്നു. അതിനുശേഷം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവായി വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി. അങ്ങനെ എനിക്ക് നല്ല വരുമാനം കിട്ടി തുടങ്ങിയപ്പോഴാണ് എൻ്റെ ഫാമിലി ഒന്ന് മെച്ചപ്പെട്ടത്. ഇപ്പോൾ ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഞാനാണെന്നുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞ് ഇപ്പൊ അവൾ ഫാമിലിയിൽ ഒരു ഭരണകർത്താവാണ്, രാജ്ഞിയാണെന്ന് തന്നെ വേണം പറയാൻ. എല്ലാവരെയും വീട്ടിൽ അവൾ അവളാണ് അനുസരിപ്പിച്ച് നിർത്തുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ബിഗ് ബോസിൽ വന്ന് ആ ഒരു അധികാരം അവൾക്ക് കിട്ടാതെ വരുമ്പോൾ അത് കിട്ടാൻ വേണ്ടി പൊട്ടിത്തെറിക്കും എന്നുള്ളതാണ്. അങ്ങനെയും സംഭവിക്കാം, അതൊരു സാധ്യതയാണ്. ഞാനത് മനസ്സിലാക്കിയത് എവിടെയെന്ന് വെച്ചാണെങ്കിൽ തുടക്കത്തിലൊക്കെ ജാസ്മിൻ എല്ലാവരും ഭയങ്കര അറ്റൻഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ജാസ്മിൻ പറയുന്നതിനനുസരിച്ച് പവർ റൂം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെ പോകെ പോകെ വൈൽഡ് കാർഡുകളൊക്കെ വന്ന് സിബിൻ വന്നതിന് ശേഷം സിബിൻ പുള്ളിക്കാരി പുല്ല് വില കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷം വീട്ടിലെ എല്ലാവരും പുള്ളിക്കാരിക്ക് പുല്ല് വില കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷം നമ്മളെ ജാസ്മിന്റെ ക്യാരക്ടർ ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അറ്റൻഷൻ കിട്ടാൻ വേണ്ടി പല സ്ഥലങ്ങളിലും പുള്ളിക്കാരി പൊട്ടിത്തെറിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാരി ഒരു അറ്റൻഷൻ സീക്കറാണ്. പുള്ളിക്കാരിക്ക് അറ്റൻഷൻ സീക്കിങ് കിട്ടാത്തതിന്റെ പ്രശ്നങ്ങളാണ് ഈ കാണിച്ചു തുടങ്ങിയത് എന്നുള്ളത്. അതല്ലാണ്ട് ഇത് എ ഡി എച്ച് ഡി ഒന്നല്ല. എന്തായാലും പുള്ളിക്കാരൻ അവസാനമായി ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതും കൂടി കണ്ട് നമുക്ക് നിർത്താം.
ഒരു ദേഷ്യം തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഹൈജീന്റെ കാര്യം അതൊരാൾ വളർന്നു വരുന്ന സാഹചര്യമാണ്. അത് നമ്മൾ കുട്ടികളെ കുഞ്ഞിലെ ശീലിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ കണ്ട് എനിക്ക് തന്നെ വല്ലാതെ ഓക്വേർഡായിട്ടും വിയേർഡായിട്ടും ഒക്കെ തോന്നി. ആ സോഫയിൽ കയറിയിരുന്ന് കാലെടുത്ത് വെച്ച് കടിക്കുക, അതൊക്കെ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചായയിൽ തുമ്മിയിട്ടിട്ട് അത് സാരമില്ല, ആരും അറിയത്തില്ല, ടേസ്റ്റ് പോട്ടെന്ന് പറയുക. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഒരിക്കലും ബിഗ് ബോസ് പോലുള്ള പ്രോഗ്രാമിൽ മറ്റെന്ത് വന്നാലും പങ്കെടുക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ ആ ഒരു ഇൻസ്റ്റൻസിൽ ഞാനായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. ഈ പ്ലാസ്മ ടി വിയിൽ ലാലേട്ടൻ ആ ഒരു ക്ലിപ്പാണ് ഇട്ട് കാണിച്ചിരുന്നെങ്കിൽ ഞാൻ ആ ഒരു സമയത്ത് അപ്പം അവിടെ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞേനെ, ഒന്നെങ്കിൽ ഈ ഒരു കണ്ടസ്റ്റന്റ് ഇത്രയും ആളുകളുടെ ഹെൽത്തിന് പ്രശ്നം ഉണ്ടാക്കുന്ന ഈ അൺഹൈജീനിക് ആയിട്ടുള്ള ഈ ഒരു കണ്ടസ്റ്റന്റിനെ ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ എന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് പുറത്താക്കുക. കാരണം എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം, എനിക്ക് ചെറിയ ഒരു മൈൽഡ് ഒ സി ഡി ഒക്കെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു ആളാണ് ഞാൻ. സോ ആ ഒരു കാര്യം കണ്ടിട്ടും അവിടുത്തെ വീട്ടുകാരൊന്നും മിണ്ടാതെ അത് പഴം വിഴുങ്ങിയ പോലെ ഇരുന്നു എന്നുള്ളത് എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമാണ്.
ഓക്കെ, ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ഹൈജീൻ എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് പഠിക്കേണ്ട സംഗതിയാണ്. വൃത്തി വീട്ടിൽ നിന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എവിടുന്നാ പഠിക്കുക? ചുട്ടയിലെ ശീലം ചുടല വരെ എന്നുള്ളതാണല്ലോ. ഈ വൃത്തി മെനക്ക് വീട്ടിൽ നിന്ന് പഠിക്കേണ്ട സംഗതികളാണ്. ശരിക്കും പറഞ്ഞാൽ ജാസ്മിനെ അൺഹൈജീനിക് പ്രശ്നത്തിലേക്ക് വരുന്ന സമയത്ത് തുടക്കം തൊട്ട് ജാസ്മിൻ ഇതൊന്നും ആരും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ചായയിൽ തുമ്മിയ കാര്യം ലാലേട്ടൻ എടുത്തിട്ട് കാണിച്ചതിന് ശേഷമാണ് ജാസ്മിൻ ചെയ്യുന്ന ഓരോ മൈന്യൂട്ട് പ്രവൃത്തികളും എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, അല്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊന്നും ആരും ശ്രദ്ധിക്കാതെ അങ്ങ് ഒഴിവാക്കി വിട്ടിട്ടുണ്ടാകും. ശരിക്കും ലാലേട്ടനാണ് ജാസ്മിനെ അൺഹൈജീനെ തുറന്ന് കാണിച്ചത്. എന്തായാലും മൊത്തത്തിലേക്ക് വരുന്ന സമയത്ത് പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ, പുള്ളിക്കാരൻ എവിടെ നിന്നൊക്കെയോ ഷോർട്സുകളും റീൽസുകളും കണ്ടിട്ടാണ് ജാസ്മിൻ്റെ ഈ വിലയിരുത്തൽ നടത്തിയെന്നുള്ളത്. അതല്ലാണ്ട് ഫുള്ള് ലൈവ് ഇരുന്ന് കണ്ടിട്ടൊന്നുമല്ല. അവിടുന്ന് ഇവിടുന്ന് കാണുന്ന ഷോർട്സുകൾ വെച്ച് നമുക്കൊരു വ്യക്തിനെ വിലയിരുത്താൻ പറ്റില്ലല്ലോ. ഫുള്ളായിട്ട് ലൈവ് കണ്ടാൽ പോലും വിലയിരുത്താൻ പറ്റില്ല. കാരണം വീഡിയോ കണ്ടുകൊണ്ട് ഒരു മനുഷ്യൻ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ പറ്റും? എ ഡി എച്ച് ഡി എന്ന് പറയുന്ന ഒരു രോഗമാണ്, സൈക്കോളജിക്കൽ ഡിസോർഡർ ആണ്. ഈവൻ എക്സ്പേർട്ടുകൾക്ക് വരെ കൃത്യമായി സൈക്കോളജിക്കൽ ടെസ്റ്റ് നടത്തിയാലല്ലാതെ അതിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് പുള്ളിക്കാരൻ വീഡിയോ വെച്ചിങ്ങനെ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ കാണിച്ചു കൂട്ടി. എത്രയോ സൈക്കോളജിസ്റ്റുകളുടെ ചാനൽ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ ഈ സാഹചര്യത്തിൽ ജാസ്മിൻ ഈ കാര്യം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കിക്കൂടെ? അവരാരും ജാസ്മിന്റെ സ്വഭാവത്തെ കുറിച്ച് ഒരു അനാലിസിസും നടത്തിയിട്ടില്ലല്ലോ. അതിനുള്ള കാരണം എന്താ? ഒരാളുടെ സൈക്കോളജിക്കൽ രോഗലക്ഷണങ്ങൾ മനസ്സിലാക്കുന്നത് നോക്കിയിട്ടല്ല, അത് പരിശോധിച്ചിട്ടാണ്. ഇതിപ്പോ ഏത് മാതിരിയാണെന്ന് അറിയോ? ഒരാളുടെ ശരീരത്തിൽ ചൂട് കൂടുമ്പോഴേക്കും പനിയാണെന്ന് ഉറപ്പിക്കുന്ന മാതിരിയായി. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പബ്ലിക്കിലേക്ക് വന്ന് പറയുന്ന സമയത്ത് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇതിവിടെ പ്രശ്നം പറ്റുന്ന എപ്പോഴാണെന്ന് വെച്ചാണെങ്കിൽ ജാസ്മിൻ ഇത് പുറത്തേക്കൊക്കെ ഇറങ്ങി ജാസ്മിൻ ഈ വീഡിയോസ് ഒക്കെ കാണാണ്. അപ്പൊ ജാസ്മിന് തോന്നാണ് എന്നെ സ്വഭാവ വൈകല്യമുള്ളവളാക്കി അല്ലേ, എന്നെ ഒരു മാനസിക രോഗിയാക്കി അല്ലേ, കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവൾ കേസ് കൊടുക്കാൻ പോയാൽ എങ്ങനെ ഉണ്ടാവും അവസ്ഥ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം നോക്കി കണ്ട് ഇത്തരം വീഡിയോകളൊക്കെ ചെയ്താൽ നന്ന്. ഈ ഒരു കാര്യം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? Jasmine A D H D ആണോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.